പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണിയെ രക്ഷിക്കാൻ ആഭ്യന്തര വൻകിട നിക്ഷേപകരും ചെറുകിട നിക്ഷേപകരും സർക്കാരും ഒത്തൊരുമിച്ച് നീങ്ങണം. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് തുടരുകയായിരുന്നു. വിദേശ നിക്ഷേപകരുടെ കൊഴിഞ്ഞുപോക്ക് കാരണം കഴിഞ്ഞ മാസം പതിനാലായിരം കോടി രൂപയോളം വിപണിയിൽ നിന്ന് കഴിഞ്ഞ കൊല്ലങ്ങളിൽ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ വിദേശ നിക്ഷേപകരുടെ കൂടുതൽ ആധിപത്യം തടയിടണം. അത് തടയിടണമെങ്കിൽ ആഭ്യന്തര വിപണിയിൽ കൂടുതൽ ബയേഴ്സ് ഇറങ്ങുകയും അവർ വാങ്ങിക്കുകയും സർക്കാർ അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിദേശ നിയന്ത്രണത്തിൽ ആയിരിക്കും നമ്മുടെ ഓഹരി വിപണി ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പം നിഫ്റ്റി തുടർച്ചയായിട്ട് അമ്പത്തിരണ്ട് ആഴ്ചയായിട്ട് ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. അത് നമ്മൾ സപ്പോർട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഈരായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു. അത് ഇരുപത്തി ഈരായിരത്തി അഞ്ഞൂറായിട്ട് കുറഞ്ഞു. വീണ്ടും ഇരുപത്തി ഈരായിരത്തി ഇരുന്നൂറ്റമ്പതായിട്ട് പിന്നെയും അവിടെ നിൽക്കാതെ ഇരുപത്തി ഈരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലാണ് ഇപ്പോഴത്തെ ലെവൽ, സപ്പോർട്ട് ലെവൽ പറയുന്നത്. അത് ഇരുപത്തിരായിരം പോയിന്റ് ആണ് അതിന്റെ സപ്പോർട്ട് ലെവൽ നമുക്ക് ഇപ്പം പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ഇടിയാൻ സാധ്യത ആണ് കാണുന്നത്. നിഫ്റ്റി ഇരുപത്തി ഈരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്, ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല്, ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഇരുപത്തെട്ട്, സെൻസെക്സ് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലും എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. I P O വരുന്ന കമ്പനി നാപ്സ് ഗ്ലോബൽ ആണ്. വില തൊണ്ണൂറ് രൂപയാണ്. ലോട്ട് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് എണ്ണമെങ്കിലും നമ്മൾ വാങ്ങിയിരിക്കണം. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ നമ്മൾ അതിനായിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. മാർച്ച് നാല് മുതൽ ആറ് വരെയാണ് അതിന്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അത് ലഭ്യമാകുന്നതനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് പകർന്നു നൽകുന്നതാണ്, പങ്കുവെക്കുന്നതാണ്. അത് നമുക്കിപ്പം ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് ഇത് യാതൊന്നും കണക്കാക്കേണ്ടതില്ല. സെബി കൂടുതൽ കൂടുതൽ നിയന്ത്രണം കടുപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് കമ്പനിയുടെ പേര് പറയുന്നതും അതൊക്കെ തടയാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ അറിവായിട്ടില്ല. അറിയുന്നതനുസരിച്ച് പങ്കുവെക്കുന്നതാണ്. ബോണസ് വരുന്ന കമ്പനി വാണ്ടേജ് നോളജ് നൂറ്റിപ്പത്ത് രൂപ, bonus one is to one, അഞ്ച് മാർച്ചാണ്. ആനന്ദരാത്തി നാലായിരം രൂപ, ബോണസ് വൺ is one ആണ്, അഞ്ച് മാർച്ചാണ്. പ്രഡീൻ പതിനേഴ് രൂപ, ബോണസ് ടു is to one, ഏഴ് മാർച്ചാണ്. S B C exports പത്തൊമ്പത് രൂപ, ബോണസ് വൺ is to പത്ത് മാർച്ചാണ്. പദം കോട്ടൺ യാർഡ് നൂറ്റമ്പത്താറ് രൂപ, ബോണസ് ടു is to three, പതിനെട്ട് മാർച്ച് ആണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സ്പ്ലിറ്റ് വരുന്ന കമ്പനികളുടെ മംഗളം ഗ്ലോബൽ ഇരുപത്തി എട്ട്, സ്പ്ലിറ്റ് വൺ is to, നാല് March. I O L chemicals മുന്നൂറ്റി നാല്, സ്പ്ലിറ്റ് വൺ is to five, പതിനൊന്ന് മാർച്ച്. സിക്ക എന്റർപ്രൈസ് രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ, സ്പ്ലിറ്റ് വൺ is to five, പതിനേഴ് മാർച്ച്. മെഹായിറ്റ് നൂറ്റിപ്പത്ത് രൂപ, സ്പ്ലിറ്റ് വൺ is to ten, പതിമൂന്ന് മാർച്ച്. ഷാലിമാർ ഏജൻസീസ് നൂറ്റിനാല് രൂപ, split one is ten, record date വരുന്നതേ ഉള്ളൂ.
പിന്നെ ഇനിയും ഡിവിഡൻഡ് വരുന്ന കമ്പനി മെട്രോ ബ്രാൻഡ് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ്, ഡിവിഡൻഡ് പതിനേഴ് അമ്പത്, ഏഴ് മാർച്ച്. സോഫെ ഇന്ത്യ അയ്യായിരത്തി ഇരുപത്തഞ്ച്, ഡിവിഡൻഡ് നൂറ്റി പതിനേഴ് രൂപ, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കെ എസ് ബി ലിമിറ്റഡ് അറുന്നൂറ്റി പതിനേഴ് രൂപ, ഡിവിഡൻഡ് നാല് രൂപ, അഞ്ച് മെയ് ആണ്. ബിസിയോസ് ഇന്ത്യ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, പതിനാല് രൂപ അമ്പത് പൈസ, ഡിവിഡൻഡ് വൺ മെയ് ആണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് പറയുന്നത്. ഇത് യാതൊരു കാരണവശാലും വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. അറിവുകൾ, വാർത്തകൾ പങ്കുവയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് വാങ്ങുക വാങ്ങാതിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം താല്പര്യം അനുസരിച്ച് ആയിരിക്കണം. നിങ്ങൾ സ്വയം തീരുമാനം എടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കൂടുതൽ ചർച്ച നടത്തുക, ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.